തിരുവനന്തപുരം വർക്കലയിൽ വട്ടപ്ലാമൂട് ജംഗ്ഷനിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് കേട്ടോ. ഇതാണ് ഈ നിൽക്കുന്നത് വട്ടപ്ലാമൂട് ജംഗ്ഷനാണ്. നമ്മുടെ കല്ലമ്പലത്തു നിന്നൊക്കെ വന്ന് കയറുന്ന ജംഗ്ഷനാണ്. ഇവിടെ നിന്ന് നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് ശ്രീനാരായണ ഗുരു SN കോളേജിലേക്ക് എത്താം. അപ്പോൾ ഇവിടെ നിന്ന് കോളേജിലേക്കൊക്കെ ഏകദേശം 1 കിലോമീറ്ററാണ് വരുന്നത്. കല്ലമ്പലം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 6.5 കിലോമീറ്റർ. നമുക്കിവിടെ നിന്ന് വർക്കല ബീച്ചിലേക്കൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു 6.5 അതിനകത്തുള്ള ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ. ആ രീതിയിൽ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും അക്സസിബിലിറ്റിയുള്ള വർക്കല പ്രോപ്പർ ജംഗ്ഷനാണ് കേട്ടോ. അവിടെ നമുക്ക് ഈ കാണുന്ന പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഇതാ ഈ കാണുന്നത് വട്ടപ്ലാമൂട് ബസ് സ്റ്റോപ്പാണ് കേട്ടോ. ഈ ബസ് സ്റ്റോപ്പിന് തൊട്ട് പിൻവശത്തായിട്ട് ഇതാ ഈ കാണുന്ന പ്രോപ്പർട്ടി നമുക്കിതാ ഈ ഒരു ബ്ലൂ കളർ ഗേറ്റ് കാണാം. ഇത് തന്നെയാണ് നമ്മുടെ പ്ലോട്ട്. നമുക്ക് ഈ പ്ലോട്ടിലേക്ക് കയറുന്ന ഈ ഒരു ആക്സസ് വന്നിട്ട് നമുക്കതായത് റോഡ് ഫ്രണ്ടേജ് വന്നിട്ട് ഇതാ ഈ ഒരു വീതിയാണ് വരുന്നത് കേട്ടോ. പക്ഷേ അകത്തേക്ക് വരുമ്പോൾ നല്ല പെർഫെക്റ്റ് ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള നല്ല നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. നമുക്ക് ഈ അകത്തേക്കുള്ള പാത്ത് വേ വന്നിട്ട് ഇതിന് വന്നിട്ട് കുറച്ച് വീതി കുറവാണ്. ഇതെനിക്ക് ഈ പ്ലോട്ട് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഇത് കൂടുതലായിട്ട് ഉപയോഗപ്പെടുന്നത് ഒരു വില്ല പ്രോജക്റ്റ് കണക്ക് ചെയ്യുന്നവർക്കോ, അതായത് നമുക്ക് ഈ ഫ്രണ്ടിലുള്ള ഏരിയ ഇതിൻ്റെ രണ്ട് സൈഡിൽ നല്ല രീതിയിൽ അലങ്കാരങ്ങളൊക്കെ ചെയ്ത് ഇതൊരു വലിയൊരു പാത്ത് വേ ആക്കാം, ഒരു പ്രീമിയം റെസിഡൻഷ്യൽ ലൊക്കേഷൻ ആക്കുകയാണെന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ ഒരു ഫ്ലാറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഈ സ്പേസ് നിങ്ങൾക്ക് ഫുള്ളായിട്ട് ഉപയോഗപ്പെടുത്താം. ഇതെല്ലാം കോമൺ അമ്യൂണിറ്റീസിന് വേണ്ടിയിട്ട് ഈ ഒരു സ്പേസ് ഉപയോഗപ്പെടുത്തിയതിന് ശേഷം അകത്തേക്ക് ഫുള്ളായിട്ട് വില്ലാസോ അല്ലെങ്കിൽ ഫ്ലാറ്റോ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ആ രീതിയിൽ വരുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. കാരണം മുൻവശത്ത് നമുക്ക് അത്രയും വീതി കുറവായതുകൊണ്ട് ഇപ്പോൾ അവിടെ എന്തെങ്കിലും കടമുറിയൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പിൻവശത്തേക്ക് ആക്സസ് ഇല്ലാണ്ടാവും. അപ്പോൾ ബെറ്റർ എന്ന് പറയുന്നത് ചുറ്റും നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. വർക്കലയിൽ തന്നെ നമുക്ക് പെട്ടെന്ന് എല്ലാ സ്ഥലങ്ങളിലേക്കും എത്താം. ഇവിടെ നിന്ന് NHലേക്കാണെങ്കിൽ നമുക്ക് കല്ലമ്പലത്തേക്ക് ഒരു 6.5 കിലോമീറ്ററിലേക്ക് എത്താൻ സാധിക്കും. ഇതാ ഇങ്ങനെ ഫുള്ള് കോമ്പൗണ്ട് വാളോട് കൂടിയ നല്ല നിരപ്പായിട്ടുള്ള ഭൂമിയാണ് കേട്ടോ. കണ്ടോ, നല്ല നിരപ്പായിട്ടുള്ള നോക്കി നമുക്ക് അകത്തേക്ക് വന്നു കണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. പക്ഷേ ആ ഫ്രണ്ടിൽ നിന്നുള്ള നമുക്ക് ജംഗ്ഷനിലിരിക്കുന്ന പ്രോപ്പർട്ടിയാണ്, പക്ഷേ ഫ്രണ്ടിൽ നിന്നുള്ള ആക്സസ് മാത്രം ഞാൻ ഈ പറഞ്ഞ പോലെ കുറച്ചൊന്ന് വീതി കുറവാണ്. നിങ്ങളൊരു ഫ്ലാറ്റിനോ അല്ലെങ്കിൽ വില്ല പ്രോജക്റ്റിനോ പറ്റിയ പ്രോപ്പർട്ടി വർക്കലയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ പ്രോപ്പർട്ടി സ്വന്തമായിരിക്കും. നല്ലൊരു ലൊക്കേഷനാണ്. കാരണം ഇതിന് ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കുകളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ജംഗ്ഷനിൽ നിന്ന് തന്നെ ആക്സസ് വരുന്ന പ്രോപ്പർട്ടിയാണ്. ഇതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 4.85 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ടോട്ടലായിട്ട് 54.25 സെൻറ്റാണ് വരുന്നത് കേട്ടോ. 54.25, 54.25 സെൻറ്റാണ് വരുന്നത്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 4.85 lakhs ആണ്. അപ്പോൾ ഈ പറഞ്ഞ വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾ നേരിട്ട് ഓണറുമായിട്ട് വിളിച്ച് ഡീലാക്കുക. ഇതിന് വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ ഒഴിവാക്കി വാങ്ങുമ്പോഴത്തേക്കും നമുക്ക് അത്യാവശ്യം ഒരു നല്ലൊരു പ്രൈസിനാണ് ഈ ഒരു പ്രോപ്പർട്ടി ഇപ്പോൾ ഓഫർ ചെയ്തിട്ടുള്ളത്.
ഇതാ ഈ ഒരു ഭാഗം കണ്ടോ, നമുക്ക് അവിടെ നിന്ന് കുറച്ച് വീതി കുറഞ്ഞ് പിന്നീട് ഇങ്ങോട്ടേക്ക് വരുന്തോറും ഒന്ന് എക്സ്പാൻഡായി. പിന്നെ ഇതാ ഇവിടെ വരുമ്പോൾ നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് പ്രോപ്പർട്ടി കിടപ്പുള്ളത്. നമുക്കിപ്പോൾ ഇതിനകത്ത് ഒത്തിരിയധികം മരങ്ങൾ നിൽപ്പുണ്ട്. ഇതാ നോക്കിയേ, പ്ലാവുകൾ തന്നെ കുറേ പ്ലാവുണ്ടേ. എല്ലാത്തിലും ചക്കയെല്ലാം പിടിച്ച് അങ്ങനെ കിടക്കുവാണ്. നല്ല തടിയുള്ള, നമുക്ക് പലകയ്ക്ക് പറ്റുന്ന തടിക്കനമുള്ള പ്ലാവുകളാണ്. പ്ലാവ് തന്നെ ഒരു എനിക്ക് തോന്നുന്നൊരു 8-9 പ്ലാവ് നിൽപ്പുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ആഞ്ഞിലി നിൽപ്പുണ്ട്. അങ്ങനെ കുറേ അധികം മരങ്ങളുമുണ്ട്. അപ്പം നിങ്ങളിപ്പോൾ ഇതിനകത്തൊരു വീടൊക്കെ പണിയാണെങ്കിൽ നമുക്കൊരു 3-4 വീടിനുള്ള തടിയുടെ സാധനങ്ങൾ, ഉരുപ്പടികളെല്ലാം നമുക്ക് ഇതിൽ നിന്ന് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഡീലായിരിക്കും. നമുക്ക് ഈ വട്ടപ്ലാമൂട് ജംഗ്ഷനിൽ നിന്ന് ശിവഗിരി സ്കൂളിലേക്കൊക്കെ പോകുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു 800 മീറ്റർ മാത്രമേ വരുന്നുള്ളൂ. അതുപോലെ തന്നെ ശിവഗിരി കൺവെൻഷൻ സെൻറ്ററും ഈ പറഞ്ഞ ഒരു സിമിലർ ഡിസ്റ്റൻസ് ഒക്കെയാണ് വരുന്നത്. പിന്നെ നമുക്കിവിടെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഏതെങ്കിലും ഒരു ഹോം സ്റ്റേയോ അല്ലെങ്കിൽ ഒരു ഹോട്ടലോ ആ രീതിയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു ലൊക്കേഷനാണ് കേട്ടോ ഇത്. കാരണം ഈ ഫ്രണ്ടിലുള്ള സ്പേസ് എല്ലാം നമുക്ക് പാർക്കിങ്ങിനൊക്കെ ഉപയോഗപ്പെടുത്താം. ഈ ഭാഗത്തായിട്ട് വലിയൊരു ഹോട്ടലോ അല്ലെങ്കിൽ ഹോസ്റ്റലോ ആ രീതിയിലൊക്കെ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും പ്രയോജനപ്പെടുത്താവുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ ഏതെങ്കിലുമൊക്കെ ഐഡിയ ഉള്ളൂ. ഇനി നിങ്ങളുടെ ബിസിനസ് ഐഡിയ ചിലപ്പം വേറെ ആയിരിക്കും. അതായത് ഈ പ്ലോട്ടിനെ നല്ല രീതിയിൽ റവന്യൂ ജനറേറ്റിംഗ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന നിങ്ങൾക്ക് വേറെ ഐഡിയാസ് ഉണ്ടാവും. അപ്പോൾ ആ രീതിയിൽ ഐഡിയ ഉള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും. ഇതിനുദ്ദേശിക്കുന്ന വില സെൻറ്റിന് 4.85 ലക്ഷം രൂപയാണ്. പറഞ്ഞ വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ടോട്ടലായിട്ട് 54 ഏക്കർ സെൻറ്റ് സ്ഥലമാണ് വരുന്നത്.